അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പം നമ്മൾ രാവിലെ വെച്ചിട്ട് നേരം വൈകിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ വേഗം തുളസിയില, അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ട് കേട്ടോ. ചെറുതായിട്ട് രാവിലെ നല്ല രീതിയിൽ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്ന് രാവിലെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, എന്താവുമോയെന്നറിയില്ല. ഇന്ന് വിജയദശമിയല്ലേ, അപ്പം അത് കാരണം കൊണ്ട് ഇനി മഴ അങ്ങനെ തന്നെ നിൽക്കുമോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലെ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു തോരൻ പോലെ ഇച്ചിരി തേങ്ങയൊക്കെ ഇട്ടിട്ട് രാവിലെ എടുക്കാമെന്ന് കരുതി. ഒരു ആഴ്ചയിലൊരു ദിവസം കടല ചെറുപയറൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്നാൽ അതിലേതെങ്കിലും ഒന്ന് ആക്കാമെന്ന് കരുതിയിട്ട് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പം അതിൻ്റെ പണികളിലേക്കാണ് കടക്കുന്നത്. വേഗം കുടിക്കാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ കുടിക്കാനുള്ള ജ്യൂസും കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ അപ്പുറത്ത് ചായ വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കഞ്ഞിയും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ബാക്കിയുള്ള പയറെടുത്തിട്ട് കഞ്ഞിക്കും കഴിക്കും കേട്ടോ നമ്മൾ. കാരണം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണ് എടുക്കുക. അപ്പോൾ അമ്മ ഇങ്ങനെ തേങ്ങ ചിരവിയൊക്കെ തരുന്നുണ്ട് ഇതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. കട്ടൻ ചായയും നമ്മുടെ ചെറുപയറും കൂടെ കൂട്ടിയിട്ട് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ എന്തൊക്കെയായിരുന്നു? എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെയല്ലേ ഇന്ന്? അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ.